Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രോഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമലി ഈ ഫിലിം സ്റ്റാർസിനൊക്കെ കാണുന്ന ഒരു ചേഞ്ച് ഉണ്ട്. കാരണം അവർ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഫിലിമിലൊന്നും വലിയ നിറമൊന്നും കാണത്തില്ല. ഒരു 2-3 ഫിലിംസൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവരൊക്കെ ഭയങ്കരമായിട്ട് കളർ വെച്ച് കാണാറുണ്ട് അല്ലേ? അപ്പോൾ നമുക്കൊക്കെ ഡൗട്ട് തോന്നാറുണ്ട്, ഇതെങ്ങനെയാണ് ഇവരിങ്ങനെ ഇത്രയും നിറം വെക്കുന്നതെന്ന് തോന്നാറുണ്ട്. അപ്പോൾ ഞാനും കുറച്ച് നാളായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന ഒരു പ്രോഡക്റ്റാണ് glutathione എന്ന് പറയും. ഒരുവിധം എല്ലാ ഇൻഫ്ലുവൻസേഴ്സും വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. നമുക്ക് നിറം വെക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടും സേഫായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ glutathione എന്ന് പറയുന്നത്. അപ്പം എനിക്ക് പേഴ്സണലി ഇതൊന്ന് യൂസ് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം, എങ്ങനെയുണ്ട്, ശരിക്കും കളർ വെക്കുമോ, എന്തെങ്കിലും വ്യത്യാസം വരുമോ അന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ വീഡിയോസൊക്കെ റെഫർ ചെയ്തു, ഒരുപാട് എക്സ്പേർട്സിൻ്റെ, അതായത് ഡോക്ടേഴ്സിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ നോക്കി. അപ്പം എന്താണ് ഈ സംഭവം എന്നുള്ളത് ശരിക്കും ഞാൻ പഠിച്ചിട്ട് വേറെ പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും വരില്ല എന്ന് മനസ്സിലാക്കി, സംഭവം സേഫ് ആണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ഈ പ്രോഡക്റ്റ് ഒന്ന് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു 2 വീക്സ് ഞാൻ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തു. എന്നിട്ട് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ glutathione എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പം നമ്മുടെ സ്കിന്നിലെ സെൽ ഡാമേജസ് ഒക്കെ മാറ്റി നല്ലൊരു എന്താ സ്കിൻ ടോൺ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും ഒരു ഈവൻ ടോൺ ടെക്സ്ചർ നമ്മുടെ കളറിന് കിട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത് ഏറ്റവും ബെസ്റ്റായിട്ട് വർക്ക് ആവുക എന്ന് പറയുന്നത് എന്തെങ്കിലും രീതിയിൽ സ്കിൻ ഡാമേജസ് ഉള്ളവർക്ക്, അതായത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, പിന്നെ വന്നിട്ട് റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഒക്കെയുള്ള അങ്ങനെ എന്തെങ്കിലും സ്കിൻ്റെ ടെക്സ്ചർ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് നല്ല രീതിയിൽ വർക്കാവുന്ന ഒരു സംഭവമാണ്. പിന്നെ നമുക്കൊരു രണ്ടോ മൂന്നോ ഷെയ്ഡ് നമ്മുടെ ശരിക്കുള്ള സ്കിൻ ടോൺ എന്താണോ അത് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇത് വെളുപ്പിക്കുന്ന സംഭവമൊന്നും അല്ല. നമ്മുടെ ഒരു നോർമൽ സ്കിൻ ടോൺ എന്ന് പറയുന്നത് നമുക്കിപ്പം അത്യാവശ്യം സൺടാൻ, പിഗ്മെന്റേഷൻ ഒക്കെ ഉള്ളവർക്കൊന്നും ഒരിക്കലും അവരുടെ ശരിക്കുള്ള സ്കിൻ ടോൺ ആയിരിക്കില്ല വിസിബിൾ ആയിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ആക്ച്വൽ കളർ എന്താണോ അത് പുറത്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പം വൺസ് ഓക്കെ glutathione എടുത്ത് നോക്കാമെന്ന് ചിന്തിച്ചപ്പോൾ തന്നെ എനിക്ക് എൻ്റെ മെയിൻ കൺസേൺ എന്ന് പറഞ്ഞാൽ ഏത് ബ്രാൻഡ് യൂസ് ചെയ്യും എന്നുള്ളതായിരുന്നു. കാരണം ഈ സംഭവം ഒരുപാട് അവൈലബിൾ ആണ്, പല റേറ്റ്സിലും അവൈലബിൾ ആണ്. അപ്പം നമുക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്ന ബ്രാൻഡ് ഏതാന്നുള്ളത് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഒന്ന് രണ്ട് ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്ത് കണ്ടിട്ട് ഞാൻ മേടിച്ചേക്കുന്നതാണ്. ഞാൻ മേടിച്ചേക്കുന്നത് ഈ ഷിക് ന്യൂട്രിക്സിൻ്റെ ഈ ഒരു glutathione ആണ്. അപ്പം ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താന്നുള്ളത് പറഞ്ഞു തരാം. ഇതിങ്ങനെ ഒരു സിലിണ്ടറിക്കൽ ഷേപ്പ് ഒരു ബോക്സിലാട്ടോ നമുക്ക് ഈ ടാബ്ലറ്റ്സ് വരുന്നത്. ഞാൻ ടാബ്ലറ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആക്ച്വലി ജാപ്പനീസ് glutathione ആണ്. അപ്പം നമുക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ് ഈ ജാപ്പനീസ് glutathione എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇത് വൈറ്റമിൻ സി ആഡഡ് ആണ്. വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമുക്ക് സ്കിൻ ടോൺ ബൂസ്റ്റ് ചെയ്യാനും ബ്രൈറ്റൻ ചെയ്യാനും ഒക്കെ നല്ലതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് മെയിനായിട്ട് സ്കിൻ റേഡിയൻസിനും ഗ്ലോയ്ക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ടാബ്ലറ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം നോർമലി നമ്മൾ ടാബ്ലറ്റ്സ് കഴിക്കുന്ന പോലല്ല ഇത്. നമ്മൾ ഇതാണ് ടാബ്ലറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ വെള്ളത്തിൽ അലിയിച്ച് വേണം കഴിക്കാൻ. അപ്പം ഞാൻ എങ്ങനെയാണ് കഴിക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം.
അപ്പം നമ്മൾ നോർമൽ വാട്ടറിലാണ് ഈ ഒരു ടാബ്ലറ്റ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ ദേ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു 250-300 ml വെള്ളം എടുക്കാം. അതിലേക്ക് നമ്മൾ ഈ ടാബ്ലറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഈ ടാബ്ലറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഈ വെള്ളത്തിൽ ഡിസോൾവ് ആയിട്ട് വേണം നമ്മളിത് എടുക്കാൻ. നമ്മളിടുമ്പോൾ ഇങ്ങനെ ചെറിയ സോഡ മാതിരി ഇങ്ങനെ പതഞ്ഞു പൊങ്ങി വരും. എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ആ ടാബ്ലറ്റ് അലിയൂട്ടോ. ഒരു 2-3 മിനിറ്റ് എടുക്കും. ഇത് സ്ട്രോബെറി ലെമൺ ഫ്ലേവറാണ്. ശരിക്കും ഒരു പിങ്ക് കളറായിട്ട് വരും വെള്ളം വന്നിട്ട് ടാബ്ലറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഡിസോൾവ് ആകുമ്പോൾ. എന്നിട്ടിത് നമുക്ക് കുടിക്കാം. ഇപ്പം നമ്മൾ നോർമലി രാവിലെ ആയാലും ഉച്ചയ്ക്കോ രാത്രിയോ എപ്പോൾ വേണമെങ്കിലും എടുക്കാം. പക്ഷെ നമ്മൾ ആഫ്റ്റർ മീൽ വേണം എടുക്കാൻ. എന്തെങ്കിലും ഫുഡ് കഴിച്ചതിന് ശേഷം മാത്രമേ നമ്മളത് എടുക്കാവൂ. പിന്നെ ഒരു ദിവസം നമ്മൾ കഴിക്കുന്ന ടൈം നമ്മൾ ഡെയിലി ഫോളോ ചെയ്താൽ മതി. രാവിലെ ആണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ, ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം. അങ്ങനെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ നമ്മളൊരു ഫ്ലേവേർഡ് സോഡയൊക്കെ കുടിക്കില്ലേ, ആ ഒരു ടേസ്റ്റേ ഉള്ളൂ. അല്ലാണ്ട് അരുചിയൊന്നുമില്ല, മധുരവും ഇല്ല, ഒരു നോർമൽ ടേസ്റ്റാണ്.
അപ്പോൾ ഈ glutathione എന്ന് പറയുന്നത് നോർമലി നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ അതിനകത്തുനിന്ന് കിട്ടുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ സാധാരണ കഴിക്കുന്ന ഫുഡിൽ നിന്നൊന്നും നമ്മുടെ ബോഡിക്ക് വേണ്ട അത്രയും അളവിൽ നമുക്ക് കിട്ടില്ല. അത് കാരണം നമുക്കിത് എക്സ്ട്രാ നമ്മൾ നോർമലി ചില സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കില്ലേ, അതുപോലെ നമുക്ക് നമ്മുടെ ബോഡിക്ക് ആവശ്യമായ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് കൺസ്യൂം ചെയ്യാം. ഇത് ഡെയിലി ഒരു ടാബ്ലറ്റ് വെച്ചിട്ടാണ് കഴിക്കേണ്ടത്. ഇത് ശരിക്കും പറഞ്ഞാൽ മൂന്ന് രീതിയിൽ നമുക്ക് ഈ glutathione അവൈലബിൾ ആണ്. ഒന്നെന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷൻ്റെ ഫോമിലുണ്ട്. നെക്സ്റ്റ് വണ്ണാണ് നമുക്ക് ഇതുപോലുള്ള ടാബ്ലറ്റ്സ് വരുന്നത്. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ glutathione ഇൻക്ലൂഡായിട്ട് വരുന്ന ക്രീംസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പം അതിൽ നിന്ന് ഈ ടാബ്ലറ്റിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതായത് ഇപ്പം ഇഞ്ചക്ഷൻ ആണെങ്കിൽ ഒരു സാധാരണക്കാർക്കൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റ് അല്ല നോർമലി ഇഞ്ചക്ഷന് വരുന്നത്. ഇപ്പോൾ സെലിബ്രിറ്റീസ് ഒക്കെ ആണെങ്കിൽ കൂടുതലും glutathione ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് അത്യാവശ്യം കോസ്റ്റ്ലി ആണ്. അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ അത് ചെയ്യുന്നുണ്ട്. പക്ഷെ സാധാരണ ആൾക്കാർക്കൊന്നും അത്രയും എമൗണ്ട് ഒന്നും നമ്മുടെ എന്താ പറയുക സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ടാബ്ലറ്റ് എന്ന് പറയുന്നത്. ഇത് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റേ വരുന്നുള്ളൂ. ഇതിൽ വന്നിട്ട് 20 ടാബ്ലറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1980 ആണ്. അപ്പം നമുക്ക് അവരുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ച് ഡിസ്കൗണ്ട് റേറ്റ് കിട്ടും. പിന്നെ ഇത് മേടിക്കണം എന്നുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു കൂപ്പൺ കോഡ് കൂടെ കൊടുത്തേക്കാം. അത് കൊടുക്കുവാണെങ്കിൽ അഡീഷണൽ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്കിത് മേടിക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ക്രീംസിലൊക്കെ ഇത് വരുന്നുണ്ട്. പക്ഷേ ക്രീംസിലൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം. ജസ്റ്റ് നമ്മുടെ സ്കിന്ന് മുഖത്ത് മാത്രം അല്ലെങ്കിൽ ആ ഒരു നെക്ക് ഏരിയയിലൊക്കെ മാത്രമായിട്ട് നമുക്ക് ഇതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടുള്ളൂ. പക്ഷേ ടാബ്ലറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹോൾ ബോഡി നമുക്കിതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. മാത്രമല്ല ഇപ്പം നമ്മൾ കൂടുതലും സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നവരാണെങ്കിലും ഫേസിലൊക്കെ മാത്രമേ നമ്മൾ എന്തെങ്കിലും ക്രീംസ് ഒക്കെ അപ്ലൈ ചെയ്യാറുള്ളൂ. നമ്മുടെ ഹോൾ ബോഡിയൊന്നും നമുക്ക് ഒരിക്കലും ഒന്നും ചെയ്തിട്ട് വെളുപ്പിച്ചെടുക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ഇപ്പം ഒരു ബോഡി സ്ക്രബ് യൂസ് ചെയ്യുക, ഒരു ക്രീം യൂസ് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ അത് അത്രയും ഒന്നും മെനക്കെടാനും സത്യം പറഞ്ഞാൽ ആർക്കും ആർക്കും പറ്റില്ല. ഫേസിലൊക്കെ ഒക്കെ നമ്മൾ എന്തെങ്കിലും ക്രീമൊക്കെ ഇട്ട് അത്യാവശ്യം സൺ ടാൻ ഉണ്ടോ പിഗ്മെന്റേഷൻ ഉണ്ടോ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യും. പക്ഷെ നമ്മുടെ ഹോൾ ബോഡി ഇതുപോലെ ടാൻ ഉണ്ടാവും, പിഗ്മെന്റേഷൻ ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടൊന്നും നമ്മൾ ഒരു രീതിയിലും വേറൊരു ക്രീമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഫുൾ ബോഡി നമുക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ടാബ്ലറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം അത്യാവശ്യം ഈ ടാനൊക്കെ ആയിട്ട് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നൊക്കെ പിഗ്മെന്റഡ് ആയിട്ട് പോവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ ആ ഒരു അതിൻ്റെ ആക്ച്വൽ കളറിലേക്ക് നമുക്ക് പുറമേ എന്തെങ്കിലും ക്രീമോ കാര്യങ്ങളോ ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റണം എന്നില്ല. അപ്പോൾ ഇത് നമുക്ക് ഉള്ളിൽ നിന്നിട്ട് നമ്മുടെ സ്കിൻ ടോൺ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു ഈവൻ ടോൺ സ്കിൻ ടോൺ കിട്ടും എന്നാണ്. അതായത് ഇപ്പം നമുക്ക് നമ്മുടെ ഫേസ് ഒരു കളറായിരിക്കും, നെക്ക് ഒരു കളറായിരിക്കും, കയ്യും കാലും ഒക്കെ വേറൊരു കളറായിരിക്കും, ഇന്നർ ബോഡി വന്നിട്ട് വേറൊരു കളറായിരിക്കും അല്ലേ. പൊതുവേ നമ്മൾ ഈ ഡ്രസ്സ് ഇട്ട് മറിച്ച് വെക്കുന്ന ഭാഗമൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല കളർ ഉണ്ടാവും. പുറത്ത് നമ്മൾ ഈ സൺലൈറ്റൊക്കെ ഡയറക്റ്റ് കൊള്ളുന്ന ഭാഗങ്ങളിലൊന്നും നമുക്ക് അത്രയും നിറം ഉണ്ടാവത്തില്ല. അതേസമയം നമ്മൾ ഈ ടാബ്ലറ്റ് എടുക്കുവാണെങ്കിൽ നമ്മുടെ ആക്ച്വൽ കളർ എന്താണോ അത് നമുക്ക് ഹോൾ ബോഡി നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു 2 വീക്സ് ഞാനത് കണ്ടിന്യൂസ് എടുത്തു. അപ്പം എനിക്ക് വന്ന ചേഞ്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യം സ്കിൻ ടോണിലൊരു ചേഞ്ച് തോന്നിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഗ്ലോ ഫേസിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കൈമുട്ട് കാൽമുട്ടിലെയൊക്കെ കുറച്ച് ഡാർക്കൻ സ്കിന്നായിരുന്നു, അവിടെയൊക്കെ ഒന്ന് ലൈറ്റൻ ആയിട്ടുണ്ട്. അതാണ് എനിക്കൊരു 2 വീക്സിൽ വന്ന ചേഞ്ച് എന്ന് പറഞ്ഞാൽ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 8 ആഴ്ച കണ്ടിന്യൂസ് നമ്മൾ ഈ സംഭവം ഉപയോഗിച്ചാൽ മാത്രമേ ഒരു വിസിബിൾ ചേഞ്ച് എന്ന് പറയാൻ, നമുക്ക് നോട്ടീസ് ചെയ്യുന്ന രീതിയിലൊരു ചേഞ്ച് നമുക്ക് അറിയാൻ പറ്റണമെങ്കിൽ നമ്മളൊരു 8 വീക്സ് കണ്ടിന്യൂസ് നമ്മൾ യൂസ് ചെയ്യണം എന്നാണ്. പിന്നെ ഇതിൻ്റെ സയൻറ്റിഫിക് വശങ്ങളെ പറ്റിയൊന്നും ഞാൻ ഭയങ്കര ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല. ഇപ്പം ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ ഒക്കെ വീഡിയോ യൂട്യൂബിൽ തന്നെ ഉണ്ട്, അത് നോക്കാം. പിന്നെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ പ്രോപ്പറായിട്ട് ഡോക്ടറിൻ്റെ അഡ്വൈസൊക്കെ എടുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കാം. പക്ഷെ നോർമലി ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, ജസ്റ്റ് ഇതൊരു സപ്ലിമെൻറ്റ് പോലത്തെ ഒരു സംഭവമാണ്. അപ്പം ഞാൻ ഡയബറ്റിക് ആണ്, പക്ഷെ ഇതിൽ 0 ആഡഡ് ഷുഗർ ആണ്. ആഡഡ് ഷുഗർ ഒന്നും ഇല്ലാത്ത കാരണം എനിക്ക് എടുക്കാനും സേഫ് ആണ്. പിന്നെ ഇത് വെള്ളത്തിൽ അലിയിച്ച് കഴിക്കുന്ന കാരണം പ്രത്യേകിച്ച് അങ്ങനെ വലിയ സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. എങ്കിൽ പോലും എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യാം. പിന്നെ എങ്ങനെയുള്ളവർക്കാണ് ഇത് ശരിക്കും ഇതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഡാർക്ക് സ്കിൻ ടോൺ ഉള്ളവർക്ക് നല്ല രീതിയിലൊന്ന് സ്കിൻ ടോണ് ഭയങ്കരമായിട്ട് വെളുത്ത് ഇതാവുന്നൊന്നും അല്ല പറയുന്നത്, പക്ഷേ ഒരു രണ്ടോ മൂന്നോ ഷെയ്ഡ് നമ്മുടെ സ്കിൻ ടോണിൽ ഉറപ്പായിട്ട് നമുക്ക് ഈ ഒരു സംഭവം കഴിക്കുമ്പോൾ വ്യത്യാസം വരും. പൊതുവേ നമ്മൾ കേൾക്കാറുണ്ട് വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, ആൻറ്റി ഓക്സിഡൻസ് നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ ഫുഡിൽ കൂടെ അത്രയും നമുക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റണം എന്നില്ല. അതിന് പകരം നമ്മൾ ടാബ്ലറ്റ് എടുക്കുന്നു, അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ്സ് നമുക്ക് നമ്മുടെ സ്കിന്നിൽ അറിയാൻ പറ്റുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു പാക്കിൽ 20 ടാബ്ലറ്റ്സ് ആണ് വരുന്നത്. അപ്പം ഒരു രണ്ടാഴ്ച കഴിയണം നമുക്ക് അത്യാവശ്യം ഒരു ചേഞ്ച് നമുക്ക് തിരിച്ചറിയാൻ പറ്റണമെങ്കിൽ, നല്ല രീതിയിൽ ചേഞ്ച് അറിയണമെങ്കിൽ നമ്മളൊരു 8 ആഴ്ചയെങ്കിലും നമ്മളിത് യൂസ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഉപയോഗിക്കണം എന്നുള്ളവർ വെറുതെ ഒരു ജസ്റ്റ് ഒരു പാക്കറ്റ് മേടിച്ചിട്ട് ഉപയോഗിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യരുത്. 8 ആഴ്ച ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളവർ മാത്രം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. കാരണം നമുക്കിപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1980 ആണ്. അപ്പം അത്രയും നമ്മൾ സ്പെൻഡ് ചെയ്തത് കൊണ്ട് നമുക്ക് ഭയങ്കര റിസൾട്ടൊന്നും കിട്ടില്ല. നമ്മൾ മിനിമം 8 ആഴ്ച നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഇത് മേടിച്ച് ഉപയോഗിക്കുക. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്യാവശ്യം ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി 8 വീക്സ് കഴിഞ്ഞാലേ എനിക്ക് എന്തൊക്കെ ശരിക്കുള്ള മാറ്റം എന്തൊക്കെയാണെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. എങ്കിൽ പോലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.